കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ, കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ. കണ്ടില്ലെന്ന് നടിക്കാന്, കണ്ടില്ലെന്ന് നടിക്കാന്, കണ്ടില്ലെന്ന് നടിക്കാന്. ഇല്ല ഇല്ല ആവില്ല, ഇല്ല ഇല്ല ആവില്ല, ഇല്ല ഇല്ല ആവില്ല, ഇല്ല ഇല്ല ആവില്ല. പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. പോലെ പോലെ അവരായി പറയുന്നു.
കേരളത്തിലെ കൊടും ക്രിമിനലുകളായ ADGP എം.ആർ. അജിത് കുമാറിനെയും മലപ്പുറം മുൻ എസ്.പി സുജിത് ദാസിനെയും ജനകീയ അറസ്റ്റിന് വിധേയമാക്കി തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ്. കുറ്റവാളികളായവരെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് അറസ്റ്റ് ചെയ്തത്. കയ്യാമം വച്ച് പരപ്പനങ്ങാടി ടൗണിലൂടെ പരപ്പനങ്ങാടി സിഐക്ക് പ്രതികളെ കൈമാറി. താനൂർ ഡിവൈഎസ്പി വി.വി. ബെന്നിയെ അറസ്റ്റിന് ശ്രമിച്ചെങ്കിലും പ്രതി മുങ്ങിയതിനാൽ നടപടി നടന്നില്ലെന്ന് പ്രതിഷേധ മാർച്ചിൽ യൂത്ത് ലീഗ് പ്രസിഡന്റ് യു.എ. റസാഖ് പറഞ്ഞു.
ഫൈസൽ വധക്കേസിലെ പ്രതികളായവരാണ് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലുള്ള അജിലേഷും അതുപോലെ തന്നെ ജയകുമാറും. ഇവിടുത്തെ സ്വദേശികളാണല്ലോ. ഇവിടെ ഗൂഢാലോചനയ്ക്ക് വിധേയരായ ആളുകളാണ്. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാണ്. ഈ കേസിലെ എട്ടാം പ്രതിയും 13-ാം പ്രതിയും ഈ പറയുന്ന രണ്ടുപേരാണ്. ഈ രണ്ടു പേര് പ്രതികളായിട്ടുള്ള ഈ പ്രദേശത്തെ പ്രതികളായിട്ടുള്ളവർ. എന്നാൽ ആ അന്വേഷണം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ക്രൈം പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ച് കുറ്റവാളികളെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന രൂപത്തിൽ, അതായത് ഡമ്മി പ്രതികളെ വെച്ച് ഈ കേസ് അവസാനിപ്പിക്കാനാണ് ആദ്യം ആർഎസ്എസിനെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. നമ്മുടെ പ്രിയങ്കരനായ നേതാവ് പി.കെ. അബ്ദുറബ്ബ് സാഹിബിന്റെ നേതൃത്വത്തിൽ നമ്മളൊക്കെ പങ്കെടുത്തുകൊണ്ട് റോഡ് ഉപരോധം നടന്നു, ഹൈവേ ഉപരോധം നടന്നു.
രാവിലെ 11 മണിയോടെയാണ് ADGP എം.ആർ. അജിത് കുമാറിന്റെയും മലപ്പുറം മുൻ എസ്.പി സുജിത് ദാസിന്റെയും മുഖംമൂടി ധരിച്ചവരെ കയ്യാമം വച്ച് പ്രകടമായി പരപ്പനങ്ങാടി സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. പ്രവർത്തകരെ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും അരങ്ങേറി. പരിപാടി യു.എ. റസാഖ് അധ്യക്ഷതയിൽ ഷെരീഫ് വടകയിൽ ഉദ്ഘാടനം ചെയ്തു. എ.കെ. മുസ്തഫ, പി. അലി അക്ബർ, നവാസ് ചേരമംഗലം, പി.പി. ഷാഹുൽ ഹമീദ്, ഉസ്മാൻ കാച്ചടി, മുസ്തഫ കാലത്തിങ്കൽ, ആസിഫ് പട്ടാശ്ശേരി, അയ്യൂബ് തലപ്പിൽ, അസ്കർ ഊപ്പാട്ടിൽ, പി.എം. സാലിം, K P. Abdul Gafoor, VA. Kabeer, K P. Naushad, സി.എച്ച്. അബൂബക്കർ സിദ്ദീഖ്, K K. റഹീം, കെ.വി. സലാഹുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. MTN news, Tirurangadi.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.